എല്ലാവർക്കും അവനവനെക്കുറിച്ച് നല്ല മതിപ്പായിരിക്കുമല്ലോ. ഞാനൊരു മാന്യനാണ്, അന്തസ്സുണ്ട് എന്നൊക്കെയായിരിക്കും കരുതുക. പക്ഷേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ചിലതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മാന്യനാണ് അല്ലെങ്കിൽ ഒരു മാന്യയാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ ജീവിതം കുറെ കൂടെ മെച്ചപ്പെടുത്തുവാൻ ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് തുടങ്ങാം. എന്നാൽ വേറെ കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഞെട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആശ്ചര്യപ്പെടാൻ സാധ്യതയുണ്ട്. 99% ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇതെല്ലാവരുടെയും ജീവിതത്തെ ബാധിക്കുന്നതുമാണ്. കോമൺ ആയിട്ടുള്ള ഒരു കാര്യം വെച്ച് തുടങ്ങാം. പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, റോഡിൻ്റെ സൈഡിൽ തന്നെ, അതായത് റോഡിൽ നിന്ന് പാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഒരല്പം ഒതുക്കി വെക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിട്ടും റോഡിൻ്റെ സൈഡിൽ തന്നെ, അതായത് വാഹനം പോകുന്ന സ്ഥലത്ത് തന്നെ ടൂ വീലർ നേരെ നിർത്തിയിട്ടിട്ട് കടകളിലും മറ്റുമൊക്കെ പോകുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ടാകും. ടൂ വീലർ എന്ന് പറയുന്ന ഒരു സാധനം അത് വളരെ ഒതുക്കി പാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ടൊരു വാഹന തടസ്സം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടെങ്കിലും ഏത് റോഡിൻ്റെ സൈഡിലും നേരെ കൊണ്ടുവന്ന് വണ്ടി അങ്ങ് വെച്ചിട്ട് പോകുന്ന ചില ആളുകളുണ്ട്. നമുക്ക് ഇയാൾ മടങ്ങി വരുന്നത് നോക്കിയിട്ട് അല്ലെങ്കിൽ ഇത് ആരാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്ന് നോക്കിയിട്ട് രണ്ടെണ്ണം പറയണമെന്ന് തോന്നിപ്പോകും. ആ രീതിയിൽ വണ്ടി കൊണ്ടുവന്ന് വെക്കുന്നവരുണ്ട്. ഇനി കാറും മറ്റുമൊക്കെ ആണെങ്കിൽ നമുക്ക് പൊതുവെ അറിയാവുന്നതാണ്, മര്യാദയുള്ള പലരും വളരെ ശ്രദ്ധിച്ച് പരമാവധി ഒതുക്കി വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഇത് നേരെ കൊണ്ടുവന്നിട്ട് ഓടിച്ചുകൊണ്ട് പോകുന്ന അതേ പോക്കിന് വണ്ടി നടുറോഡിൽ തന്നെ അങ്ങ് നിർത്തിയിട്ടിട്ട് കടകളിലൊക്കെ പോകുന്ന ആളുകൾ കേരളത്തിലുണ്ട്. ഇവിടെ ഇതൊക്കെ നടക്കും. ഇതൊക്കെ കൊണ്ടുണ്ടാകുന്ന ഗതാഗത കുരുക്ക് അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതിനെക്കുറിച്ചൊന്നും ഇങ്ങനെയുള്ളവർക്ക് ഒരു ബോധവുമില്ല. ഇവരുടെ തലയ്ക്കകത്ത് ആൾതാമസമുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. അതേപോലെ ഈ ടൂ വീലർ ആണെങ്കിലും കാറുകളാണെങ്കിലും ഒക്കെ റോഡിൻ്റെ സൈഡിൽ തന്നെ നിർത്തിയിട്ടിട്ട് പോകുന്ന ആളുകൾ, അതായത് സ്ഥലമില്ലാഞ്ഞിട്ട് എവിടെയെങ്കിലും ഇട്ടേക്കുന്നതോ അതുകൊണ്ട് റോഡിലേക്ക് കുറെ അങ്ങ് കയറിപ്പോയി എന്നൊന്നും അല്ല പറയുന്നത്. ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിട്ടും അല്ലെങ്കിൽ സൗകര്യങ്ങളും സാഹചര്യങ്ങളും അല്ലെങ്കിൽ അല്പം ശ്രമിച്ചാൽ നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നിട്ടും നേരെ വന്നിട്ട് റോഡിൻ്റെ ഒരു സൈഡിൽ തന്നെ സ്റ്റാൻഡും തട്ടി വാഹനം പാർക്ക് ചെയ്തിട്ട് മറ്റുമൊക്കെ പോകുന്ന ആളുകൾ, അപ്പുറേ വെറുതെ സ്ഥലം കിടക്കുന്നുണ്ടാകും. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ശാപം അല്ലെങ്കിൽ ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്ര തന്നെ പറയേണ്ട കാര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇനി നമ്മൾ അധികം അങ്ങനെ പൊതുവെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിലും മറ്റുമൊക്കെ ഭക്ഷണം കഴിക്കാനോ ഒക്കെ കയറുമ്പോൾ ചില ആളുകൾ വളരെ ഉച്ചത്തിൽ മൊബൈൽ ഫോണിൽ പാട്ടും മറ്റുമൊക്കെ വെക്കുന്നത് അല്ലെങ്കിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിൽ, ഇതുപോലെ പൊതുവായിട്ടുള്ള പല സ്ഥലങ്ങളിലും ചിലരെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെ ദേഷ്യത്തോടെ മാത്രമല്ല ഒരിത്തിരി കൗതുകത്തോടെ നോക്കിയിട്ടില്ലേ, ഇത് എന്തൊരു ജീവിയാണ് എന്നുള്ള രീതിയിൽ. ചുറ്റും നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരെ മാനിക്കാതെ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഒന്നും ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ലെന്ന് തോന്നും. ആശുപത്രികളിൽ പോലും ഇത് കാണാം. മൊബൈൽ ഫോണിൽ ഇതുപോലെ ഉച്ചത്തിൽ ഓരോ വീഡിയോകളും കണ്ടുകൊണ്ടിരിക്കുന്നവർ. പുതിയ തലമുറയിൽപ്പെട്ടവർ പോലും ഇതിൽ നിന്ന് വ്യത്യസ്തരല്ല. പതിവായിട്ട് പല ഫാമിലികളുമൊക്കെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനൊക്കെ കയറുമ്പോൾ ഈ കുട്ടികൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കാർട്ടൂണുകളും മറ്റുമൊക്കെ വെച്ച് കൊടുക്കും. കരയാതിരിക്കാൻ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടായിരിക്കാം, എങ്കിൽ പോലും ഒരു മിനിമം വോളിയത്തിൽ വെക്കണം. കുട്ടികൾ കയ്യിലുണ്ടെങ്കിൽ ആരും ഒന്നും ചോദിക്കില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്തുമാകാം എന്നുള്ളൊരു ചിന്തയാണ് പല പേരൻസിനും ഉള്ളത്. സിനിമാ തിയേറ്ററിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി കുറെ കൂടെ ആരും ശ്രദ്ധിക്കാത്ത എന്നാൽ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും എങ്ങനെയാണ് മൂക്ക് ക്ലീൻ ചെയ്യുന്നത്? മൂക്കിൽ കൈയിടുക എന്നൊക്കെ പറയുന്നത് തന്നെ എല്ലാവരും വൃത്തികേടായിട്ട് കരുതുന്നു. എന്നാൽ മനുഷ്യൻ എല്ലാവരും ഈ മൂക്ക് ക്ലീൻ ചെയ്യുന്നത് വിരലുകൾ ഉപയോഗിച്ചൊക്കെ തന്നെയാണ്. വേറെ വഴിയൊന്നുമില്ല, മൂക്ക് ക്ലീൻ ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ടിഷ്യൂ പേപ്പർ ഒന്നും ഉപയോഗിക്കാനും അല്ലെങ്കിൽ അത് പ്രായോഗികമല്ല. ചോദ്യം ഇതാണ്, മൂക്ക് വൃത്തിയാക്കിയതിന് ശേഷം കൈ കഴുകുന്ന, വിരലുകൾ കഴുകുന്ന എത്ര പേരുണ്ട്? സോപ്പ് ഉപയോഗിച്ച് കഴുകണം ശരിക്കും, എങ്കിലേ ആ മ്യൂക്കസ് ബാക്ടീരിയ ഒക്കെ ശരിക്കും പോവുകയുള്ളൂ. എല്ലാവരും എന്താണ് ചെയ്യുന്നത്? തിരുമ്മി തിരുമ്മി പറയുന്നില്ല അത്. എന്നിട്ട് ഇതേ കൈയുമായിട്ട് വേറെ കാര്യങ്ങൾക്ക് പോകും. കൈകൊണ്ട് നിങ്ങൾ തൊടുന്ന എവിടെയും ഇതിൻ്റെയൊക്കെ സാന്നിധ്യം എങ്ങനെയൊക്കെ ഉണ്ടാകാമെന്ന് ചിന്തിച്ചു നോക്കുക. കാരണം എല്ലാവരും ഈ പരിപാടി ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? നമുക്ക് വേണ്ടി ഒരു ഹോട്ടലിൽ ഭക്ഷണം പാകം ചെയ്ത് തരുന്നവരും ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകില്ലേ? എല്ലാവരും 5 സ്റ്റാർ ഹോട്ടലിലൊന്നും അല്ലല്ലോ കയറി കഴിക്കുന്നത്. ഇനി അവിടെ പോലും ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ വാഹനം നിങ്ങൾ മാത്രമായിരിക്കില്ല ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ഇങ്ങനെ മൂക്ക് ക്ലീൻ ചെയ്യുന്നു, അതിനുശേഷം നിങ്ങൾ ഈ സ്റ്റിയറിംഗിൽ തന്നെയാണ് പിടിക്കുന്നത്. അതിനുശേഷം വേറൊരാൾ ഈ സ്റ്റിയറിംഗിൽ പിടിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഇതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കുമ്പോഴും. അല്ലെങ്കിൽ നിങ്ങൾ തൊടുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റു പലരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതിൻ്റെ അംശം വളരെ മൈന്യൂട്ടായിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ലെങ്കിലും ഈ മ്യൂക്കസിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ബാക്ടീരിയകൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതിങ്ങനെ വിശദമാക്കി പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്നും ഈ ഒരു കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലർക്കും ഒരു ധാരണയില്ല. ഇതുപോലെ വേറൊന്ന്, നഖം വെട്ടണമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പലരും ഈ നഖം വളർന്ന് ഇത് വെട്ടാറായല്ലോ എന്ന് ചിന്തിച്ചിട്ട് നഖം വെട്ടുന്നവരാണ്. പ്രത്യേകിച്ച് കുക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, പാചകം ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒരല്പം പോലും നഖം ഒരു സമയത്തും ഉണ്ടാകാൻ പാടില്ല, നഖം വളരാൻ പാടില്ല, പാകത്തിന് അത് വെട്ടി നിർത്തിയിരിക്കണം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇന്ന് നമ്മൾ പുറത്തു നിന്നും അല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഒക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതെല്ലാം പാചകം ചെയ്യുന്നവരുടെ നഖങ്ങൾ മൂലം നമുക്ക് എന്തെല്ലാം രോഗങ്ങൾ വരുന്നുണ്ട് എന്ന് നോക്കിയാൽ അതിഭയങ്കരമാണത്. മൈബോസ് എന്ന് പറയുന്ന സിനിമയിലെ കോമഡി സീനായിരിക്കും പലർക്കും ഓർമ്മയിൽ വരിക. ഈ നഖത്തിനിടയിലുള്ള രോഗാണുക്കളും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ നിങ്ങളുടെ ഉള്ളിൽ വരുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കുക.
ചിന്തിച്ച് നോക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇങ്ങനെ പലപ്പോഴും അല്ലെങ്കിൽ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരാൾ മാത്രമല്ല, എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. ഇനിയുള്ള കാലത്തൊക്കെ എല്ലാവരും കുക്ക് ചെയ്ത് കഴിക്കേണ്ടിയൊക്കെ വരുന്ന കാലമാണ്. ഈ ശീലം ചെറുപ്പം മുതലേ എല്ലാവർക്കും ഉണ്ടാകേണ്ടതുമാണ്. ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ അടുത്തൊക്കെയുള്ള പല പള്ളികളിലും ഓശാന ഞായറിന് തമുക്ക് നേർച്ച എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ, അരി വറുത്ത് പൊടിച്ചതും പഴവും ശർക്കരയും ഒക്കെ കൈവച്ച് നന്നായിട്ട് കുഴച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓരോ വിശ്വാസമൊക്കെ പ്രകാരം ഇത് ഞായറാഴ്ച അതിരാവിലെ സെപ്പറേറ്റ് ഓരോന്നും കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടേ കുഴയ്ക്കുകയുള്ളൂ. അല്ലാതെ വീട്ടിൽ നിന്ന് ആളുകൾ ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയല്ല. എല്ലാം അവിടെ പള്ളിയിലെത്തിക്കും, അവിടെ നിന്ന് കുറേ പേര് കുഴയ്ക്കും. അപ്പം ഞാൻ പലപ്പോഴും നേരിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ തമുക്ക് നേർച്ച ഉണ്ടാക്കുന്ന ആളുകൾ അവർ തന്നെയായിരിക്കും മിക്കവാറും വിളമ്പി കൊടുക്കുന്നതും അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇവരുടെ എല്ലാം കൈവിരലുകൾ അല്ലെങ്കിൽ ആ നഖം നമുക്ക് ദൂരെ നിന്ന് നോക്കിയാൽ പോലും കാണാവുന്ന രീതിയിൽ കറുത്തിരിക്കും. പലരും നഖം വെട്ടുന്നുണ്ടാകില്ല, ഇത്തിരി പ്രായം കൂടിയ ആളുകളായിരിക്കും ഇതിനൊക്കെ മുൻപിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ കാരണവന്മാർ എന്നൊക്കെ പറയാം. ഇവരുടെ എല്ലാം നഖങ്ങളുടെ അറ്റം നല്ലതുപോലെ കറുത്തിരിക്കും. കാരണം എന്താണ്? ഈ കുഴയ്ക്കുന്നതിനിടയിൽ ഇത് കയറിയിരിക്കുന്നതാണ്. അതിന് വല്ല ഈർക്കലും വെച്ച് കളഞ്ഞാൽ മാത്രമേ അത് പോവുകയുള്ളൂ. എന്നിട്ട് ഈ സാധനമാണ് എല്ലാവരും മടമടാന്നെടുത്ത് കഴിക്കുന്നത്. അപ്പോൾ വളരെ സൂക്ഷ്മമായി നോക്കിയാൽ ഇങ്ങനെ പോലും പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഇനിയെങ്കിലും ഒഴിവാക്കണമെങ്കിൽ വളരെ ചെറുപ്പം മുതലേ കുട്ടികളെയൊക്കെ ഇത്തരം ശീലങ്ങൾ പഠിപ്പിക്കുക. ഓരോ മണ്ടത്തരങ്ങളൊക്കെ പിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ആദ്യം മുതൽ പറഞ്ഞ് പഠിപ്പിക്കുക. എല്ലാവരും ദിവസവും നമ്പർ 2 അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നവരാണ്. ഇന്ത്യയിൽ എത്ര പേര് ഇത് ചെയ്തതിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നുണ്ട് എന്നറിയാമോ? പല കണക്കുകളും പറയുന്നത് 40% മുതൽ പിന്നെ ആ കണക്കുകൾ കുറയുകയാണ്. ഏറ്റവും കൂടിയൊരു കണക്കെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പഠന റിപ്പോർട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യയിൽ പകുതി ആളുകളും ബാത്റൂമിൽ പോയതിന് ശേഷം കൈകൾ കഴുകുന്നുണ്ട്. പക്ഷെ ആ കൈ കഴുകുന്നത് സോപ്പ് ഉപയോഗിച്ചല്ല, വെറുതെ വെള്ളം ഉപയോഗിച്ച് കഴുകിയിട്ട് അവരവരുടെ പരിപാടികൾക്ക് പോകും. ആ കൈകൾ ശുദ്ധമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇന്ത്യയിൽ ഇന്നും ശൗചാലയങ്ങളില്ലാത്ത, അല്ലെങ്കിൽ അതെന്താണെന്ന് പോലും അറിയാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ പോലും നല്ലൊരു ഭാഗം ആളുകളും, പ്രത്യേകിച്ച് അല്പം പ്രായം കൂടിയ ആളുകൾക്കൊക്കെ ഇതാണ് ശീലം. അവർ സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകില്ല, അല്ലെങ്കിൽ ഒരു ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കൈ കഴുകില്ല. ഇതൊക്കെ ഒരു റിയാലിറ്റിയാണ്. പണ്ട് കേട്ടൊരു കഥയാണ്, ഒരാൾ ഒരു ഡോക്ടറിനെ കാണാൻ പോയി, അയാൾക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ അയാളെ പരിശോധിച്ചതിന് ശേഷം മരുന്നല്ല എഴുതി കൊടുത്തത്. അയാളത് വായിച്ചു നോക്കിയപ്പോൾ ലൈഫ് ബോയ് സോപ്പ് ഒരെണ്ണം, 2 ബ്ലേഡ്, ഇതാണ് എഴുതി കൊടുത്തത്. നഖമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുക, കുളിക്കുക, ബാത്റൂമിൽ പോയതിന് ശേഷം കൈ കഴുകുക സോപ്പ് ഉപയോഗിച്ച്, ഇതൊക്കെയാണ് ആ ഡോക്ടർ ഉദ്ദേശിച്ചത്.
ഇത് പണ്ട് കേട്ട കഥയാണ്. എന്നാൽ ഇന്നും പലരും മാറിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോടും അല്ലെങ്കിൽ അവരുടെ അപ്പനപ്പൂപ്പന്മാരെ കുറിച്ചുമൊക്കെ ചോദിച്ചു നോക്കുക. കേരളത്തിൽ പോലും ശൗചാലയങ്ങൾ സജീവമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയില്ല. പണ്ട് പാടത്തും പറമ്പത്തും റബ്ബർ തോട്ടത്തിലും ഒക്കെ ആയിരുന്നു പരിപാടി. ജാതിയിലും മതത്തിലുമൊക്കെ ഗവേഷണം നടത്തുന്നതിനിടയിൽ ഇങ്ങനെ സാമാന്യമായിട്ട് എല്ലാ മനുഷ്യരും ചെയ്യേണ്ട പല കാര്യങ്ങളെയും കുറിച്ച് സംസാരിക്കാനായിട്ട് ആരുമില്ല. ഇനി നമുക്ക് പൊതുവെ നോർമലായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ മറയൂർ റൂട്ടിൽ പോയപ്പോൾ അവിടുത്തെ പൂമരങ്ങളൊക്കെ ചിലർ നശിപ്പിക്കുന്ന കാര്യം. അതായത് ചില ആളുകൾക്കുള്ളൊരു സ്വഭാവമാണ്, എവിടെയെങ്കിലും ഒരു നല്ല പൂന്തോട്ടം, നല്ലൊരു ചെടി കണ്ടാൽ അതിൻ്റെ കമ്പ് ഒടിച്ചുകൊണ്ട് പോവുക. അത് മിക്കവാറും നട്ട് പരിപാലിക്കുക പോലുമില്ല, ഒന്നെങ്കിൽ അത് വണ്ടിയിലിരുന്ന് ഉണങ്ങിപ്പോകും. ഇതൊരു സ്വഭാവമാണ്, നിങ്ങളുടെ ഒരു ക്യാരക്ടറാണ് അവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു പൂച്ചെടി അല്ലെങ്കിൽ ഒരു പൂമരം ഒരിടത്ത് നിൽക്കുകയും അതിൻ്റെ ഭംഗി ആസ്വദിച്ച് പോകുന്നതിന് പകരം അതിൽ നിന്ന് ഒരു ഭാഗം ഒടിച്ചെടുക്കുകയും മറ്റൊരാൾക്കും ഇത് ആസ്വദിക്കേണ്ടതാണെന്നുള്ള ചിന്തയില്ലാതിരിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ക്യാരക്ടറിലുള്ള ഗുരുതരമായ ചില പ്രശ്നങ്ങളെയാണ് കാണിക്കുന്നത്. ഒരു കാര്യം പറയാം, ചില ആളുകൾ ഒരു ഹോട്ടലിൽ കയറിയാൽ അവിടുത്തെ സർവീസ് ബോയിയോട്, അതായത് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടു തരുന്നവരോടും നിങ്ങളുടെ അടുത്ത് ഓർഡർ എടുക്കാൻ വരുന്നവരോടുമൊക്കെ വളരെ മോശമായി പെരുമാറുന്ന ചിലരുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് കാണാൻ കഴിയുന്നത് ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ്. ഈ കാറ്ററിംഗ് പിള്ളേരുടെ അടുത്ത് ആജ്ഞാപിക്കുകയും ആക്രോശിക്കുകയും ഒച്ചയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ചില ആളുകൾ. നിങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരാൾക്ക്, അയാൾക്കത് പണത്തിന് വേണ്ടിയായിരിക്കാം അയാൾ ചെയ്യുന്നത്, അത് അയാളുടെ ജോലിയാണ്. അതിന് അർഹിക്കുന്ന മാന്യത കൊടുക്കുകയും ഞാനും അവനും തുല്യനാണെന്നും അയാൾ ഇങ്ങോട്ട് മര്യാദ കാണിക്കുന്നത് പോലെ തന്നെ, വിനയം കാണിക്കുന്നത് പോലെ തന്നെ ഞാൻ അങ്ങോട്ടും കാണിക്കണം എന്നുള്ളൊരു ചിന്ത വേണം. ഒരു സൈക്കോളജി ടിപ്പായിട്ട് കേട്ടിട്ടുള്ള കാര്യമാണ്, അതിൽ എത്രമാത്രം കാര്യമുണ്ട് എന്നറിയില്ല. നിങ്ങൾക്ക് പരിചയമുള്ള ഒരാൾ, അയാൾ എത്ര നല്ല ആളാണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും അയാൾ ഒരു സർവീസ് ബോയോട് അല്ലെങ്കിൽ ഇങ്ങനെ കാറ്ററിങ്ങിന് വരുന്ന ഒരു പിള്ളേരോടോ ഒക്കെ വളരെ മോശമായി പെരുമാറുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അയാളൊരു മോശം വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ അവരുടെ താഴെ, അല്ലെങ്കിൽ അയാളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാളുടെ കീഴ് ഉദ്യോഗസ്ഥരോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് സാമാന്യം ചിന്തിച്ചാൽ മതി. ഇതൊക്കെ അവരുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. വേറൊന്ന്, എല്ലാവരും തിയേറ്ററിലൊക്കെ ഇപ്പോൾ ഒരുപാട് പോകുന്നുണ്ടാകും. നിങ്ങളിൽ എത്ര പേര്, അല്ലെങ്കിൽ പലയിടത്തും ഓട്ടോമാറ്റിക്കായിട്ട് പല മാളുകളിലുമൊക്കെ അങ്ങനെയൊക്കെയാണ്, നിങ്ങൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ആണുങ്ങളൊക്കെ പോകുന്ന സ്ഥലത്ത് തന്നെത്താനെ വെള്ളം വന്ന് അത് ക്ലീൻ ആവും. എന്നാൽ അങ്ങനെ അല്ലാത്തടത്ത് മൂത്രം ഒഴിച്ചതിന് ശേഷം വെള്ളം ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യാതെ പോകുന്നവരാണ് ഭൂരിഭാഗം ആണുങ്ങളും. ഇത് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് തന്നെയാണ് നിങ്ങൾ. നിങ്ങളെപ്പോലെ 10 പേര് യൂറിനൽ ടോയ്ലറ്റ് അല്ലെങ്കിൽ സാധാരണ ടോയ്ലറ്റിൽ ഇതുപോലെ മൂത്രം ഒഴിച്ചിട്ട് പോവുകയും വെള്ളം ഒഴിക്കാതെയും ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക?
പല തിയേറ്ററുകളിലെയും അല്ലെങ്കിൽ പല ആശുപത്രികളിലെയും ഒക്കെ ടോയ്ലറ്റുകൾ ഒരൊറ്റ ദിവസം കൃത്യമായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ദുർഗന്ധം വരുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ആളുകളോടും നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാകണം. അവരെയും കൂടെ നിങ്ങൾ ഓർക്കണം. അവരിത് വൃത്തിയാക്കുമ്പോൾ അവർക്ക് പരമാവധി കുറച്ച് അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് അത് ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ അവിടെ പെരുമാറേണ്ടത്. അല്ലാതെ നിങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങ് ഓടുകയല്ല ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് തന്നെ പണിയാവുന്നുണ്ട്. കാരണം എന്താണ്? നിങ്ങളെപ്പോലെ തന്നെ പെരുമാറിയ 10 പേരുടെ മോശം പ്രവൃത്തിയുടെ ബാക്കിയാണ് നിങ്ങൾ അവിടെ അനുഭവിക്കുന്നത്, ദുർഗന്ധമായിട്ടും വൃത്തിയില്ലായ്മയൊക്കെയുമായിട്ട്. ഇതൊക്കെയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ ചിന്തിക്കേണ്ടതും. ലോകത്ത് പലയിടത്തും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഇന്ത്യക്കാരാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പല ഹോട്ടലുകളും റൂം കൊടുക്കാനായിട്ടൊന്ന് മടിക്കും. എന്തിന് മാൽഡീവ്സിൽ പോലും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യക്കാരാണ് വരുന്നതെങ്കിൽ പലരും റൂം കൊടുക്കാറില്ല എന്നാണ് പറയുക. കാരണം ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോട്ടെ, ഒരു സാധാരണ ഹോട്ടലിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ഒയോ റൂമിലാണെങ്കിൽ പോലും നിങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ അതൊന്ന് വൃത്തിയിലാക്കി ഇട്ടിട്ട് പോകുന്ന എത്ര പേരുണ്ട്? ഇനി വൃത്തിയാക്കി ഇട്ടില്ലെങ്കിലും വൃത്തികേടാക്കാതെ പോകുന്ന എത്ര പേരുണ്ട്? മലയാളികൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പൂരപ്പറമ്പായിരിക്കും. അവിടെ ഇവിടെയായിട്ട് വാട്ടർ ബോട്ടിലുകളും അല്ലെങ്കിൽ മദ്യക്കുപ്പികളും അതിൻ്റെ ലേബലുകൾ പൊളിച്ചിട്ടതും ബില്ലും പേപ്പറും ടോയ്ലറ്റിലാണെങ്കിലും എല്ലാം ഒരു വക. പക്ഷേ അപൂർവം ചിലരുണ്ട് അവനവൻ്റെ വീട്ടിലെ മുറി പോലെ തന്നെ, അതായത് ഒരു ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുമ്പോൾ അവിടെ വൃത്തിയാക്കാൻ വരുന്ന ആളുകളുണ്ട്. അവരോട് ഉള്ളിലൊരു ബഹുമാനം വേണം, അല്ലെങ്കിൽ ഒരു സാമാന്യ മര്യാദ വേണം. നിങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ട് അവിടെ മോശമാക്കാതെ ഇടാനായിട്ട്? നിങ്ങൾ എങ്ങനെയാണോ റൂമിൽ കയറിയത് അത്രയ്ക്കൊന്നുമില്ലെങ്കിലും ഏകദേശം വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ വരുന്ന ആളുകൾക്ക് നിങ്ങളോടൊരു ബഹുമാനം തോന്നുന്ന രീതിയിൽ ആ മുറി ഇട്ടതിന് ശേഷമേ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇത് തന്നെയാണ് നിങ്ങളുടെ നേർചിത്രം എന്നുള്ളതാണ്. അങ്ങനെ അല്ല എങ്കിൽ നിങ്ങളൊരു മോശം വ്യക്തി തന്നെയാണ്. പലയിടത്തും ക്യൂ നിൽക്കുന്നവരാണ് നമ്മൾ. ഈ ക്യൂ നിൽക്കുമ്പോൾ അവിടെ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ടാൽ തന്നെ പലരുടെയും സ്വഭാവം നമുക്ക് ഊഹിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് നിങ്ങൾ. ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഈ ലോകത്തിലെ ഏറ്റവും ദുഷ്ടനായിട്ടുള്ള ഒരുത്തനെ കാണണമെങ്കിൽ നിങ്ങൾ പോയി കണ്ണാടിയിൽ നോക്കുക. അതായത് ഓരോ തരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം കവറുകളിൽ കെട്ടി ഒതുക്കി കാറുകളിലും അല്ലെങ്കിൽ ടൂ വീലറിലും ഒക്കെ കൊണ്ടുപോയിട്ട് പൊതുവഴിയിലേക്ക്, റോഡിലേക്ക് വലിച്ചെറിയുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെക്കാളും വൃത്തികെട്ട വർഗം വേറെ ഇല്ല. ഇത് പലരും ചെയ്യുന്ന കാര്യമാണ്. പുഴയിലേക്ക് എറിയുന്നു, റോഡ് സൈഡിലേക്ക് ഇടുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ ന്യായം പറയാനുണ്ടെങ്കിലും ഇതിനെ ന്യായീകരിക്കാനായിട്ട് സാധിക്കില്ല. ഈ വീഡിയോ കാണുന്നതിൽ ഒരാളെങ്കിലും ഈ പരിപാടി ചെയ്യുന്നയാളാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളെക്കാളും മോശമായിട്ടുള്ളൊരു വ്യക്തി വളരെ അപൂർവമായിരിക്കും.
കാരണം ഇതിലുണ്ട് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ. പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ കയറി നിരങ്ങുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം പഠിക്കുക. ഈ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഒരു ഒഴിവ് കഴിവും പറയാനില്ല. വേണമെങ്കിൽ നിങ്ങൾക്കത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും, സാധിക്കാഞ്ഞിട്ടൊന്നുമല്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിത മേഖലകളിലുമൊക്കെ നിങ്ങൾ പ്രതിഫലിപ്പിക്കാൻ പോകുന്നത്. ആളുകൾക്ക് മാറാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു മോശം വ്യക്തിയാണെങ്കിൽ പോലും ഒരു പക്ഷേ ഒരു തിരിച്ചറിവുണ്ടായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അയാൾക്ക് മാറാനായിട്ട് സാധിക്കും. വീഡിയോ കാണുന്നവരിൽ പലരും ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുന്നവരായിരിക്കും, അപൂർവമായിട്ടെങ്കിലും. അത് തിരുത്താനായിട്ട് ഇതൊരു പ്രചോദനമാകട്ടെ. കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇതുപോലെ ഒരു കാര്യമില്ലേ, അങ്ങനെയൊക്കെ ചിലത് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിൽ പ്രത്യേകം അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.